മഹാത്മാഗാന്ധിയെ അവഹേളിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ വ്യാപക പ്രതിഷേധം. ഗാന്ധിജിയെ ലോകമറിഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ഗാന്ധി സിനിമയ്ക്ക് ശേഷമെന്നായിരുന്നു മോദിയുടെ പരാമർശം. മോദിയുടെ പരാമർശത്തിനെതിരെ കോൺഗ്രസ് രംഗത്ത് വന്നു. ഗാന്ധി പൈതൃകം നശിപ്പിച്ചത് മോദിയെന്ന് കോൺഗ്രസ് വിമർശിച്ചു.
दुनिया में महात्मा गांधी एक बहुत बड़े महान आत्मा थे। क्या इस पचहत्तर साल में हमारी जिम्मेवारी नहीं थी क्या कि पूरी दुनिया महात्मा गांधी को जाने? कोई नहीं जानता, माफ करना मुझे। पहली बार जब गांधी फिल्म बनी तब दुनिया में क्यूरियोसिटी हुई, अच्छा ये क्या कौन है।
മോദിയുടെ ഈ പരാമർശമാണ് വിവാദമായത്. റിച്ചർഡ് ആറ്റൻബറോയുടെ ഗാന്ധി സിനിമ ഇറങ്ങുന്നതുവരെ ലോകത്തിന് ഗാന്ധിയെ അറിയില്ലായിരുന്നുവെന്നാണ് മോദിയുടെ പരാമർശം. ലോകം മുഴുവൻ സന്ദർശിച്ച ശേഷമാണ് തന്റെ ഈ വിലയിരുത്തലെന്നും പ്രധാനമന്ത്രി പറയുന്നു. ഗാന്ധിക്ക് വേണ്ടത്ര സ്വീകാര്യതയുണ്ടായിരുന്നില്ലെന്നും മോദി വ്യക്തമാക്കി. അതേസമയം നരേന്ദ്രമോദിയുടെ പരാമർശത്തിനെതിരെ കോൺഗ്രസ് രംഗത്തെത്തി. മഹാത്മാഗാന്ധിയുടെ പൈതൃകത്തെ ആരെങ്കിലും നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് കാലാവധി പൂർത്തിയാക്കി പുറത്തുപോകാനിരിക്കുന്ന പ്രധാനമന്ത്രി മാത്രമാണെന്ന് കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് പറഞ്ഞു.
निवर्तमान प्रधानमंत्री, आउटगोइंग प्रधानमंत्री, एक और बयान दिया है कि उन्नीस सौ बयासी के पहले दुनिया में महात्मा गांधी का नाम ही नहीं था। अरे, इनकी विचारधारा ने ऐसा माहौल पैदा किया और यही विचारधारा से निवर्तमान प्रधानमंत्री जुड़े हुए हैं और ये दुनिया भर की बातें बोलते हैं, सबको बदनाम करते हैं, झूठ फैला के रखे हैं।
അതേസമയം ഗാന്ധിജിക്കെതിരായ മോദിയുടെ പരാമർശം പൊതുസമൂഹവും ഏറ്റെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ മാൻ ഓഫ് the year ആയി ടൈം മാഗസിൻ തെരഞ്ഞെടുത്തത് ഗാന്ധിജിയാണ്. ആൽബർട്ട് ഐൻസ്റ്റീനെ പോലെയുള്ളവർ ഗാന്ധിജിയെ ആരാധിച്ചിരുന്നു. കൗമാരത്തിൽ നാസി തടങ്കൽ പാളയത്തിൽ മരിച്ച ജൂത പെൺകുട്ടിയുടെ ഡയറിക്കുറിപ്പിലും ഗാന്ധിജിയുണ്ട്. ലോക്സഭാ ലൈബ്രറിയിൽ അദ്ദേഹത്തെക്കുറിച്ച് വിവിധ ഭാഷകളിൽ പ്രസിദ്ധീകരിച്ച രണ്ടായിരത്തോളം ലേഖനങ്ങളുണ്ടെന്നും അതാണ് ഗാന്ധിജിയുടെ മഹത്വമെന്നും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. Election desk, Jaihind news.